ഖുർആനിലെ ഒരുപാട് ഉപമകൾ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും മാർഗദർശനമായിട്ട് ഇറക്കപ്പെട്ട ഒരു വേദഗ്രന്ഥമാണ്. ആ വേദഗ്രന്ഥത്തിലുള്ള വലിയ ഒരു ഉപമയാണ് മറ്റു നന്മ ചെയ്യുന്ന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് സ്വതക്ക, ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആ കാര്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഒരു നെൽക്കതിരിനോടാണ്, ഒരു ധാന്യമണിയോടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ പാടത്ത് ഒരുപാട് നെൽക്കതിരുകളുണ്ട്. ഈ ഒരു നെൽകൃഷി ഇവിടെ നടത്തുന്ന സമയം നമ്മളിവിടെ നാറ് നടുമ്പോൾ ഒരൊറ്റ വിത്താണ് ഇവിടെ പാകുന്നത്. പക്ഷേ ഈ വിത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നൂറ് കണി കണക്കിന് ധാന്യമണികളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ദാനം ചെയ്യുമ്പോൾ, സഹായം ചെയ്യുമ്പോൾ ഒരു ധാന്യമണിയാണ് നമ്മൾ വിത്തായി വെക്കുന്നതെങ്കിലും അതിൻ്റെ റിസൾട്ടായിട്ട് അള്ളാഹു നൽകാൻ പോകുന്നത് പതിനായിരക്കണക്കിന് മടങ്ങ് പ്രതിഫലമായിരിക്കും എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉപമയാണ് വിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ നടത്തുന്നത്. ചിന്തിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. നമ്മൾ പൈസ ആളുകൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് അത് നഷ്ടപ്പെടുകയാണ്. ഒരിക്കലും നഷ്ടപ്പെടില്ല. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ കാരുണ്യം, പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ദാനം ചെയ്യുന്നതെങ്കിൽ, സ്വതക്ക ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ദുനിയാവിൽ തന്നെ അതിനുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. ഒപ്പം പരലോകത്ത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ വലിയ പ്രതിഫലം അള്ളാഹു നൽകും. ഇത് വലിയ ഒരു ചിന്തയുള്ള അല്ലെങ്കിൽ ചിന്ത നൽകേണ്ട വിഷയമാണ്. കാരണം ദുനിയാവാണ്, നിസ്സാരമാണ്. നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയതാണ്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നൽകാൻ വേണ്ടി നാം മാനസികമായി തയ്യാറാവുക.